ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ രാവിലെയായി എൻ്റെ ചെടികൾക്കെല്ലാം ഞാൻ ദേ വെള്ളം കൊടുക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ പൂന്തോട്ടം അല്ലേ ഇങ്ങനെ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ. പൂന്തോട്ടമൊന്നും വേണ്ടെന്നേ, ഒരു ചെടിയെങ്കിൽ ഒരു ചെടി, അവർക്കും ദാഹമില്ലേ. അങ്ങനെ എൻ്റെ ചെടി മക്കൾക്കെല്ലാം ഞാൻ വെള്ളം രാവിലെ തന്നെ കൊടുക്കാറുണ്ട്. അങ്ങനെ വെള്ളമെല്ലാം ഒഴിച്ചു തീർന്നു. ഇനി നേരെ ഗേറ്റിൻ്റെ അടുക്കേ നടന്നു പോവുകയാണ് കേട്ടോ. അപ്പം എൻ്റെ അച്ചായി ഒരു 4:45 ആകുമ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകും. അന്നേരം ഞാൻ ഗേറ്റ് പൂട്ടിയിടും. പിന്നെ ഒരു 8:30 9 മണിക്കൊക്കെ തുറക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഗേറ്റിൽ നോക്കിയപ്പോൾ ഒരു നോട്ടീസ് കണ്ടു. അപ്പം നമ്മുടെ കൊല്ലത്തുള്ള അയത്തിലെ പാൽക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിൻ്റെ നോട്ടീസായിരുന്നു. അപ്പോൾ അതൊക്കെ വായിച്ചു. പിന്നെ എൻ്റെ സ്ഥിരം കലാപരിപാടി, ഞാൻ എവിടെയുണ്ടോ അവിടെ എൻ്റെ ജനൽ എവിടെ ഉണ്ടോ അവരെല്ലാവരും ഞാൻ ഓപ്പൺ ആക്കിയിടും. ഓ, നിങ്ങൾ വിചാരിക്കും പാവം ഈ കൊച്ച് പാടത്ത് പോയി തണ്ണിമത്തനൊക്കെ പറിച്ചു കൊണ്ടുവന്ന ഈ അഭ്യാസം കാണിക്കുന്നതല്ലേ. അല്ല. അപ്പം ഇന്നലെ എൻ്റെ അച്ചായി അയത്തിലൊരു കടയിൽ പോയി തണ്ണിമത്തൻ ജ്യൂസ് ഇത് മേടിച്ചോണ്ട് വന്നതാണ് തണ്ണിമത്തൻ കേട്ടോ. അപ്പോൾ ദേ നല്ല നെടുകെ മുറിച്ച് മാറ്റിയപ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി കളറായിരുന്നു. ഈ ഫോണിൻ്റെ ക്യാമറയിൽ കാണുന്നതിനെക്കാട്ടി കുറച്ചും കൂടി കളറുണ്ടായിരുന്നു നേരിൽ കാണാൻ കേട്ടോ. പിന്നെ നല്ല മധുരവും. അപ്പം എനിക്കാണെങ്കിൽ എന്താ പറയുക, പഞ്ചസാര ഞാൻ ഒരു 1.5 വർഷം കൊണ്ടേ ഷുഗർ കട്ടാണ് കേട്ടോ. പഞ്ചസാര പരിപാടി ഒന്നുമില്ല. അങ്ങനെ ദാണ്ട നമ്മുടെ തണ്ണിമത്തനൊക്കെ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ചായിക്കും അമ്മയ്ക്കും ഒന്നും എന്താ പറയുക, ജ്യൂസ് അടിച്ച് അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് പീസ് പീസായിട്ട് കഴിക്കാം. കാര്യം എനിക്കിത് കഴിക്കാൻ പറ്റത്തില്ല. ഈ പല്ല് കമ്പി കിടക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് എനിക്ക് അങ്ങനെ കഴിക്കാനായിട്ട് കേട്ടോ. അപ്പം നമുക്കത് ഈ ക്ലീൻ ചെയ്യുന്നതിന് ഒന്നാമത്തെ കാര്യം വലിയ വലിയ പാടാണ്. അപ്പം എൻ്റെ ദന്തൽ ഡോക്ടർ പറയാറുണ്ട്, രാജലക്ഷ്മി താൻ വളരെ നന്നായിട്ട് തന്നെ തൻ്റെ കമ്പിയൊക്കെ സൂക്ഷിക്കാറുണ്ടല്ലോ എന്ന് പറയാറുണ്ട് കേട്ടോ. അങ്ങനെ താണ്ട് നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസൊക്കെ അടിച്ചിട്ടുണ്ട്. പഞ്ചസാര കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, അതിൻ്റെ റിയൽ മധുരം തന്നെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഒരു കുഞ്ഞു വീഡിയോ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. രാവിലെ ചപ്പാത്തിയും സാമ്പാറുമായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.